എല്ലാവർക്കും നമസ്കാരം സുഖമാണോ ഒരു ഈ വീഡിയോ എടുക്കുന്നത് തന്നെയാണ് ഒന്നല്ല നമ്മൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം നമ്മൾ മിണ്ടിയില്ല എല്ലാരും നന്നായിക്കട്ട നമുക്ക് ദ്രോഹം ചെയ്താലും എല്ലാവരും നന്നായിരിക്കട്ടെ അതാണ് നമ്മുടെ ആവശ്യം എത്ര കേസുകൾ ബാക്ക് ടു ബാക്ക് എത്ര കേസുകളൊക്കെ നമുക്ക് ഇട്ടു ആവശ്യം പറഞ്ഞാൽ നമുക്ക് തിരിക്കാനുള്ള കാര്യങ്ങളല്ലേ ഞാൻ പണ്ടേ പറഞ്ഞിരുന്നു ഒരു കാര്യം അന്ന് സ്റ്റേഷന മാസ് അറ്റാക്ക് കാശിന വേണ്ടിയന്നും പറഞ്ഞിരുന്നു നൂർ മൂന്നാം തേതി നാലാം തേതി ഒരു കാര്യം നാം കണ്ടപ്പോൾ തകർന്നു പോയി ഒരിക്കലും വിചാരിച്ചില്ല ഇപ്പൊ പേരെടുത്ത് പറയാൻ പറ്റില്ല അവരും കൂടെ കാശിന വേണ്ട എൻ്റെ വാക്കുകൾ ശരിയായിരുന്നു എൻ്റെ വാക്കുകൾ വളരെ വ്യക്തമായിട്ട് ശരിയായിരുന്നു പക്ഷെ ആരെയും അതിന്റെ റിപ്പോർട്ട് എടുത്ത് കാണിച്ച് കുറ്റപ്പെടുത്താൻ ഞാനില്ല വിശേഷങ്ങളുണ്ട് അതിൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുവോ ഞാനും കൊക്കിലാവും ഇല്ല വിശേഷം കോൺസെൻട്രേറ്റ് ചെയ്യുവോ ഇങ്ങനെ അടുത്തവന്റെ ജീവിതത്തിൽ എപ്പോഴും എന്താണെന്നറിയോ നമ്മൾ നമ്മൾ ഉണ്ടാക്കണം കഷ്ടപ്പെടണം വിയർ വിയർപ്പ് ഉണ്ടാവണം അങ്ങനെ കാശും വേണം നമ്മളെല്ലാവരെയും സഹായിക്കാൻ അല്ലാണ്ട് അടുത്തവരുടെ ഒത്ത് അയ്യോ അയ്യോ അത് രാവം ഒരിക്കലും ചെയ്യുന്നത് അത് റിപ്പോർട്ട് ഞാൻ എല്ലാവരും നന്നായിരിക്കട്ടെ താങ്ക് യു